രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് സംബന്ധിച്ച് ഞാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് വീഡിയോയ്ക്ക് രണ്ട് ലക്ഷത്തോളം പേർ കണ്ടു എന്നതിൽ സന്തോഷമുണ്ട്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചവരോട് നന്ദി പറയുന്നു. ഒപ്പം തന്നെ അസഭ്യവർഷം നടത്തിയവരോട് സഹതാപം മാത്രം. കാരണം അറിയാത്തവരോട് പറഞ്ഞിട്ടെന്താ കാര്യം? പോലീസിൽ പരാതി നൽകുന്ന രീതിയെക്കുറിച്ച് ചില ആളുകൾ ചോദിച്ചു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ എന്താണ് പ്രശ്നം, മുഖ്യമന്ത്രിയല്ലേ പോലീസിന്റെ വകുപ്പ് ഭരിക്കുന്നത് എന്ന് ചോദിച്ചു. സാധാരണ നമ്മൾ പോലീസിൽ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുമ്പാകെയാണ് പരാതി കൊടുക്കാൻ നിയമം അനുശാസിക്കുന്നത്. പഴയ I P C ആയാലും സി ആർ പി സി ആണെങ്കിലും ബി എൻ എസ് ആണെങ്കിലും ബി എൻ എസ് എസ് പ്രകാരമാണെങ്കിലും നമ്മൾ പരാതി കൊടുക്കേണ്ടത് പോലീസ് സബ് ഇൻസ്പെക്ടർ മുമ്പാകെ, സബ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുമ്പാകെയാണ്. അപ്രകാരം പരാതി കൊടുത്തതിന് ശേഷം നിയമപരമായി എഫ് I R ഇടണമെന്നാണ് ചട്ടം. അങ്ങനെ എഫ് I R ഇടാത്ത പക്ഷം അത്തരം പരാതികൾക്കെതിരെ മുന്നോട്ട് പോകേണ്ടത് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് മുമ്പാകെയാണ്. സൂപ്രണ്ടന്റ് ഓഫ് പോലീസും പരാതി എടുക്കാത്ത പക്ഷം നമുക്ക് പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ പോകാം. അത്തരം സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ പരാതി കൊടുത്തത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടി വരും. ആ പരാതി കൊടുത്ത സാഹചര്യം ഇലക്ഷന് മുമ്പാകെയാണ് എന്ന് കൂടി മനസ്സാക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ പരാതി കൊടുത്ത ആളുടെ രാഷ്ട്രീയം കൂടി പരിശോധിക്കുമ്പോൾ ഇത് പൂർണ്ണമായി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത്, എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, നിയമോപദേശം സ്വീകരിച്ചിട്ടല്ലേ പോലീസ് കേസെടുക്കുക എന്നത്. പോലീസ് കേസെടുക്കുന്നത് പൊതുവെ നിയമോപദേശം സ്വീകരിച്ചിട്ടല്ല എന്നാണ് സത്യം. അങ്ങനെ നിയമോപദേശം സ്വീകരിച്ചിട്ടാണ് പോലീസ് കേസെടുക്കുന്നതെങ്കിൽ പോലീസ് ഫയൽ ചെയ്യുന്ന അറുപതിലധികം ശതമാനം കേസുകൾ പരാജയപ്പെടില്ല എന്നാണ് സത്യം. അപ്പോൾ നിയമോപദേശം സ്വീകരിക്കാതെയാണ് പോലീസ് കേസെടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് വക്കീലിനെ ഏൽപ്പിക്കണമെന്നത് കക്ഷിയുടെ താല്പര്യമാണ്. എന്തിനാണ് സംഘി വക്കീലിനെ ഏൽപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്ന് അങ്ങനെ സ്വീക ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ മനസ്സിലാക്കണം, ഹൈക്കോടതിയിൽ അത് കേസ് ഏൽപ്പിച്ചിരിക്കുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ താല്പര്യമുള്ള ഒരു വക്കീലിനെ അല്ല. കൃത്യമായി നിയമം പറയുന്ന ഹൈക്കോടതിയിലെ പ്രമുഖനായ വക്കീലിനെ തന്നെയാണ് കേസ് ഏൽപ്പിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചത്, പരാതി നൽകാൻ വൈകിയാൽ അതിൽ സുപ്രീം കോടതിയിലെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതില്ലേ എന്നാണ്. പരാതി ഈ കാര്യത്തിൽ പരാതി വൈ വളരെ വൈകിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യത്തിൽ ഏതെങ്കിലും പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടുണ്ടോ? രണ്ടുപേരും തമ്മിൽ ഉഭയസമ്മതമായ കാര്യങ്ങൾ പിന്നീട് പിണങ്ങിയപ്പോൾ ഉണ്ടായ പരാതിയാണോ? അതോ എന്തെങ്കിലും മറ്റേതെങ്കിലും പുറമേ നിന്നുള്ള താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതെല്ലാം പരിശോധിക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ആ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ജാമ്യ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസിൽ ആ ഉത്തരവിൽ താഴെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, പക്ഷേ അത് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ എന്തുകൊണ്ട് അത്തരം കാര്യം വന്നിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ താല്പര്യം എന്ന് പറയുന്നത് ഈ പരാതി കൊടുത്തിരിക്കുന്ന സ്ത്രീ, ആ പരാതി കൊടുത്ത സ്ത്രീ ഒരു ജേർണലിസ്റ്റാണ് എന്നും ആ ജേർണലിസ്റ്റുമായി ബന്ധപ്പെട്ട് അവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ആ ഒരു മാധ്യമ സ്ഥാപനം അതിനകത്ത് പരാതിയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നും ഈ ജേർണലിസ്റ്റിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ബി ജെ പി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണെന്നും പറയുമ്പോൾ ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ മുതലെടുപ്പ് നടത്തുന്നത്, മുതലെടുപ്പിന്റെ ഫലം കിട്ടുന്നത് എൽ ഡി എഫിനാണ് എന്നതിനാൽ പിണറായി അതിനകത്ത് പരാതി സ്വീകരിച്ചതിലും രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രമാണ് എന്ന് പറയുന്ന രാഷ്ട്രീയ അജണ്ട അവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ രാഷ്ട്രീയം പറയാൻ വന്ന ഒരാളല്ല, പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ട സാഹചര്യം വന്നത്. ഒരു സ്ത്രീ പരാതി നൽകിയാൽ ഏത് പുരുഷനെതിരെയും കേസെടുക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത്തരം സാഹചര്യത്തിൽ ഇതിന്റെ ശരി തെറ്റുകൾ കോടതിയിലാണ് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യഘട്ടത്തിലുണ്ടായ ജാമ്യം നിരസിക്കുന്നതിലോ രണ്ടാമത്തെ ഘട്ടത്തിലുണ്ടായ അറസ്റ്റ് തടയിലോ ഒന്നും നമുക്ക് പൂർണ്ണമായി പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇത് കോടതി തീരുമാനിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ സ്ത്രീയുടെ പേര് ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ അത് നല്ല കാര്യം തന്നെയെന്ന് പറയാം. എങ്കിൽ പോലും ഒരു പുരുഷനെതിരെ തെറ്റായി കേസ് കൊടുത്താൽ ആ കേസിന്റെ വിധി വരുമ്പോൾ ആ പുരുഷൻ കുറ്റവിമുക്തനായാൽ ആ പുരുഷന്റെ മേലുള്ള പാപക്കറ, ആ തെറ്റായ ഒരു ആരോപണം ഇല്ലാതാകുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ഇടയ്ക്ക് നമ്മളെല്ലാം വായിച്ചതാണ്, ഒരു പെൺകുട്ടി ഒരു അധ്യാപകനെതിരെ പരാതി കൊടുത്തു. അവസാനം ആ അധ്യാപകൻ കുറ്റവിമുക്തനായിട്ടും സമൂഹം അംഗീകരിച്ചില്ല. പിന്നീട് ആ കുട്ടി വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി, എനിക്ക് അന്ന് ഒരു താല്പര്യം, പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രം ഉണ്ടായ കേസാണെന്ന് പറയുന്ന വാർത്ത നമ്മളെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. രാഹുൽ ഈശ്വർ പറഞ്ഞ ആളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളോടൊന്നും എനിക്ക് യോജിക്കാൻ സാധിക്കില്ല. പക്ഷെ രാഹുൽ ഈശ്വർ പറഞ്ഞ പുരുഷന്റെ അവകാശത്തെക്കുറിച്ചുള്ള ബോധ്യത്തെക്കുറിച്ച് യോജിക്കാനാണ് എനിക്ക് സാധിക്കുകയുള്ളൂ എന്നുകൂടി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകുന്നു. അടുത്തതായിട്ട് ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത് അല്ല, ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിയമം മാത്രമാണ്. നിയമപരമായ പ്രൊസീജിയറിലുണ്ടായ തെറ്റിനെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിനകത്ത് എൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയമോ മതമോ ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരു വക്കീലിന് അഭിപ്രായം പറയണമെങ്കിൽ, നീതി നേടിക്കൊടുക്കണമെങ്കിൽ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ വക്കീൽ പ്രൊഫഷനിൽ ഇന്ന് വരെ ഞാൻ അത്തരം രാഷ്ട്രീയം കലർത്തിയിട്ടില്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കേരള നിയമസഭയിലെ കുറ്റാരോപിതർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇടതുപക്ഷത്തിന്റെ സ്പീക്കർക്കോ ലോക്സഭയിലെ കുറ്റാരോപിതർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ലോ ബി ജെ പിയുടെ ലോക്സഭയിലെ സ്പീക്കർക്കോ സാധിക്കാതിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് സാധിച്ചു എന്ന് പറയുന്നിടത്ത് നമ്മൾ കൈയടിക്കേണ്ടിയിരിക്കുന്നു. Mukesh ഇന്ന് സി പി എമ്മിന്റെ എം എൽ എ ആണെന്ന് കാര്യം മറക്കരുത്. അതുപോലെ തന്നെ പ്രജ്വൽ രേ രേവണ്ണ അടക്കമുള്ള ആൾക്കാരെതിരെ കേസുണ്ടായപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങൾ മറക്കരുത്, ബി ജെ പിയുടെ ആളുകളാണെന്ന് ഓർക്കണം. അപ്പൊ ഇത്തരം സാഹചര്യം ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് എടുത്ത നടപടി എന്ന് പറയുന്നത് നല്ല കാര്യമാണെങ്കിലും ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോടതിയുടെ അന്തിമമായ ഉത്തരവ്, അതായത് മജിസ്ട്രേറ്റ് കോർട്ടായിരിക്കാം, സെഷൻസ് കോർട്ടായിരിക്കാം, അതെല്ലാം ഹൈ കഴിഞ്ഞ് ഹൈക്കോടതിയും സുപ്രീം കോടതിയുടെ വിധി വരണവരെ ഒരു പ്രതി എന്നത് കുറ്റാരോപിതൻ മാത്രമാണ്, അല്ലാതെ കുറ്റവാളിയല്ല.
കോടതി അന്തിമമായി ശിക്ഷിക്കും വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ വ്യക്തിപരമായി പറയാൻ ഞാനാളല്ല. പക്ഷെ നിയമപരമായി വന്ന ആ ഒരു ചർച്ച മാത്രം ഞാൻ പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാം, അസഭ്യവർഷം നടത്താം. പക്ഷേ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നവരോടും സഹതാപം അറിയിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്യുക, എൻ്റെ പണി ഞാൻ വക്കീൽ പണി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.